ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സെലിബ്രിറ്റികളെ ഇറക്കി കളം നിറയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി ജെ പി. സിനിമാ, സാംസ്കാരിക, കലാ, സാഹിത്യ മേഖലകളിൽ നിന്നുള്ള നിരവധി പേരുകൾ നേതൃത്വം പരിഗണിക്കുന്നുണ്ടെന്നാണ് ഇതിനോടകം വന്ന സൂചനകൾ. ഇക്കൂട്ടത്തിൽ നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും ചർച്ചയായിരുന്നു. പത്തനംതിട്ട മണ്ഡലത്തിൽ Unni Mukundan മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും ശക്തമായി. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഉണ്ണി മുകുന്ദന്റെ മാനേജരായ വിപിൻ. പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നാണ് മാനേജർ വിപിൻ പറയുന്നത്. സിനിമയിൽ ശ്രദ്ധ നൽകാനാണ് തൽക്കാലം തീരുമാനിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഉണ്ണി മുകുന്ദനെ പരിഗണിക്കുന്നതായി വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് മാനേജറുടെ വിശദീകരണം. ഉണ്ണി മുകുന്ദന് നിലവിലൊരു പാർട്ടിയിലും അംഗത്വമില്ല എന്നും നടനെന്ന നിലയിൽ കരിയറിലെ മികച്ച ഘട്ടത്തിലൂടെയാണ് ഉണ്ണി ഇപ്പോൾ കടന്നു പോകുന്നതെന്നും Unni Mukundan തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും ആരാണ് അത്തരം വാർത്തകൾക്ക് പിന്നിലെന്ന് അറിയില്ല എന്നും താരത്തിന്റെ മാനേജർ പറയുന്നു. ഉണ്ണി ഇപ്പോൾ സിനിമയിൽ നല്ല തിരക്കിലാണ്, മറ്റൊന്നിലും തന്നെ അദ്ദേഹം താല്പര്യപ്പെടുന്നില്ല എന്നാണ് മാനേജർ വിപിൻ വ്യക്തമാക്കിയത്. അതേസമയം ബി ജെ പി അനുകൂല നിലപാടുകൾ പങ്കുവെക്കാറുള്ള നടനാണ് Unni Mukundan. മലയാള സിനിമയുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ മുഖം എന്ന നിലയിലാണ് Unni Mukundan ഓരോ കാര്യങ്ങളിലും നിലപാടെടുക്കാറുള്ളത്. കേരളത്തിൽ മുപ്പത് വയസ്സ് പിന്നിട്ടവർക്കെല്ലാം അവരുടേതായ രാഷ്ട്രീയമുണ്ടെന്നും തനിക്കും തന്റേതായ അഭിപ്രായങ്ങളുണ്ടെന്നും ഒരിക്കൽ തുറന്നു പറഞ്ഞ നടനാണ് Unni Mukundan. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഉണ്ണി മുകുന്ദന്റെ പേരും ചർച്ചയായി മാറാറുണ്ട്. ബി ജെ പി ടിക്കറ്റിൽ ഉണ്ണി മത്സരിക്കുമെന്ന പ്രചാരണങ്ങളും അവയോടൊപ്പം എത്താറുണ്ട്. അതേസമയം നിരവധി ബി ജെ പി വേദികളിലും Unni Mukundan ഭാഗമായിട്ടുണ്ട്. മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പിന്നാലെയാണ് ഉണ്ണി മുകുന്ദനെ പത്തനംതിട്ടയിൽ ബി ജെ പി ആലോചിക്കുന്നതെന്നുള്ള വാർത്തകൾ സജീവമായത്. ചിത്രത്തിൽ അയ്യപ്പനായാണ് Unni Mukundan അഭിനയിച്ചതെന്നാണ് ഇതിന് കാരണമായി പറയുന്നത്. ഇത് ഹിന്ദുക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടാൻ ഉണ്ണിയെ സഹായിച്ചെന്നും Unni Mukundan പത്തനംതിട്ടയിൽ മത്സരിച്ചാൽ അട്ടിമറി വിജയം ഉണ്ടാക്കാനാകുമെന്നുമാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ഈ തരത്തിലായിരുന്നു പ്രചരിച്ച വാർത്തകൾ. വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് Unni Mukundan അടുത്ത സിനിമയായ ഗെറ്റ് സെറ്റ് ബേബിയുടെ പൂജാ ചടങ്ങുകൾ നടത്തിയ വിവരമൊക്കെ പങ്കുവച്ചത്. jaiganesh എന്ന ചിത്രവും അണിയറയിൽ പൂർത്തിയായി വരുന്നു. ഇക്കൊല്ലം ആദ്യം പുറത്തിറങ്ങുന്ന Unni Mukundan ചിത്രമാകും jaiganesh. Ranjith Shankar Unni Mukundan കൂട്ടുകെട്ടിലെ ആദ്യ ചിത്രമാണ് jaiganesh. ഏപ്രിൽ പതിനൊന്നിനാണ് ആ ചിത്രം തിയേറ്ററിൽ റിലീസിനെത്തുന്നത്. ചിത്രം കണ്ടതിന് ശേഷമുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചും Unni Mukundan എത്തിയിരുന്നു. തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രമാണ് jaiganesh എന്നാണ് Unni Mukundan പറഞ്ഞത്. ഉണ്ണി മുകുന്ദനൊപ്പം മഹിമ നമ്പ്യാരാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം ജോമോളും ജയ് ഗണേഷിൽ അഭിനയിക്കുന്നുണ്ട്. ഹരീഷ് പേരടി, അശോകൻ, രവീന്ദ്ര വിജയ്, നന്ദു തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു പ്രമുഖ താരങ്ങൾ. Dreams and beyond, Unni Mukundan films എന്നീ ബാനറുകളിൽ രഞ്ജിത് ശങ്കറും ഉണ്ണി മുകുന്ദനും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഉണ്ണി മുകുന്ദന്റേതായി ചില തമിഴ് സിനിമകളും ഒരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.